ഇന്ന് വട്ട ചൊറിയണം തോരൻ വെക്കാൻ പോവാ. ഇത് കണ്ട, ഇതാണ് ചൊറിയണം. ഇത് കണ്ട, ഇത് കണ്ട ഈ ഇല. ഇത് പറിക്കുന്നതിന് മുമ്പ് കയ്യിൽ ഒരു ശകലം രണ്ട് കയ്യിൽ ഇച്ചിരി എണ്ണ തൂത്തോണം. എണ്ണ തൂത്തിട്ട് ഇത് പറിക്കാൻ പോകാൻ പാടുള്ളൂ. കത്രിക വെച്ച് ഇതിൻ്റെ മണ്ട പറിച്ചെടുക്കണം. മണ്ട എറിച്ചിട്ട് നമ്മൾ സാധാ തോരൻ വെക്കുന്ന പോലെ തേങ്ങയും ജീരകം വെളുത്തുള്ളി കാന്താരി ഇതെല്ലാം കൂടെ അരിഞ്ഞ് എടുത്തിട്ട് തേങ്ങ പോ തിരുമ തിരുമ്മി ഇട്ടാൽ മതി. നമ്മൾ തോരൻ സാധാ തോരൻ വെക്കുന്ന പോലെ തന്നെ. പക്ഷേ ചീരത്തോരനെക്കായാലും ടേസ്റ്റാണ്. നിങ്ങൾ ഞാനിത് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. ഇത് ഞാനിത് അടുപ്പിലിട്ടിരിക്കുവാണ്. ഇത് കണ്ടോ കണ്ടോ, ഇതിനകത്തെല്ലാം ഉണ്ട്. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടി ഇട്ട് ശരിയാക്കിയതാണ്. ഏ ഇത് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കുടൽ സംബന്ധമായ അസുഖത്തിനെല്ലാം നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പ്രാവശ്യം വെച്ച് നോക്കി. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ച്. ഇത് കണ്ടോ, ഇത് കണ്ടോ ചീരത്തോരൻ കണ്ടോ? ഇതാണ് വട്ട വട്ട ചൊറിയണം തോരൻ വെക്കുന്നത്. വട്ട ഇത് നിങ്ങളെ പ്ലേറ്റിലെടുത്ത് കാണിക്കാവേ. വട്ട ചൊറിയണം തോരൻ വെക്കുന്നത് കണ്ടോ. വട്ട ചോ കഴിച്ചാലൊന്നും ചൊറിയത്തൊന്നുമില്ല കേട്ടാ. ഇത് കണ്ട, ചൂടോടെ എടുത്താണ് കണ്ടാ, നല്ല ടേസ്റ്റാ. നിങ്ങൾ വീട്ടിലെ പറമ്പിലൊക്കെ നിൽക്കുന്ന സാധനം എല്ലാം പറിച്ച് തോരൻ വെക്കണം കേട്ടോ. പത്തല തോരൻ വെച്ച് കഴിക്കുന്ന കൂട്ടത്തിൽ ഈ ചീര ഈ ചൊറിയണം കൂടി ഇട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റ്, അറിയത്തേ ഇല്ല. ഇത് കണ്ട, ചൂടായിരുന്നാലും കഴിക്കാൻ ഞാൻ സൂപ്പറാ, നല്ലതാ. നിങ്ങൾ വീട്ടിൽ വെച്ച് നോക്കണം കേട്ടോ. വെച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അഭിപ്രായം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി നിങ്ങൾ കേട്ടോ. ഇതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. പച്ചിലക്കറികളൊക്കെ കണ്ണിനൊക്കെ കാഴ്ചക്കൊക്കെ നല്ല സാധനമാണ്. ഇത് കണ്ട, നല്ല തോരന, ചോറിൻ്റെ കൂടെ ഒക്കെ കൂടാൻ നല്ല സൂപ്പർ സാധനമാണ്. നിങ്ങളിത് വെച്ച് നോക്കിയിട്ട് എന്നെ അറിയിക്കണേ. ആരെങ്കിലും കമൻറ്റൊക്കെ ഇടണേ ഇത് കണ്ടിട്ട്. Thank you.